സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് ആന്ധ്രാപ്രദേശിലെ ഗോദാവരിക്കടുത്തുള്ള എന്നാക്കൊണ്ട എന്ന് പറയുന്ന ഒരു ഗ്രാമം. സമയം 4 മണി കഴിഞ്ഞ് 30 മിനിറ്റ്. അവിടെ ഒരു ഓട്ടോ ഡ്രൈവർ ആരെയോ ഫോൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു പണി തീരാറായ ഒരു വീട്ടിൻ്റെ അടുത്ത് നിന്നിട്ടാണ് ഫോൺ ചെയ്യുന്നത്. കുറേ ഫോൺ ചെയ്തിട്ടും അയാൾ ആരും ഫോൺ എടുക്കുന്നില്ല. അദ്ദേഹം അങ്ങനെ നിരാശ അതാ മുഖത്ത് കാണാനുണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴേ അയാളുടെ നമ്പറിലേക്ക് ഒരു കോള് വരികയാണ്. അയാൾ എടുത്തിട്ട് പറഞ്ഞു, എത്ര നേരമായി ഞാൻ വിളിക്കുന്നു, അതായത് നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനവും കൊണ്ട് ഞാൻ വന്നിട്ടുണ്ട്, എത്രയും പെട്ടെന്ന് ഇവിടെ എത്തണമെന്ന് പറഞ്ഞു. അങ്ങേ തലയ്ക്കലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുളസി എന്ന് പറയുന്ന 35 വയസ്സുകാരിയായിരുന്നു. തുളസി പറഞ്ഞു, ഞാനിതാ വരികയാണ്, അതായത് സാധനം എടുത്തു വെക്കാൻ രണ്ട് ആൾക്കാരെയും കൂട്ടി ഞാൻ അങ്ങോട്ട് വരാം എന്ന് പറഞ്ഞിട്ട് ഒരു 10 മിനിറ്റ് എന്ന് പറയുകയാണ്. അപ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഡ്രൈവർ പണിയൊക്കെ തുടങ്ങിയിരുന്നു. അയാൾ ആ വണ്ടിയിലുള്ള സാധനങ്ങൾ ഓരോരോ ബോക്സുകളെ അവിടെ ഇറക്കി വെക്കാൻ തുടങ്ങി. ഇറക്കി വെച്ചിട്ടും തുളസിയെ കാണുന്നില്ല. വീണ്ടും തുളസിയെ വിളിക്കുന്നു. തുളസി പറഞ്ഞു, ഇതാ വന്നുകൊണ്ടിരിക്കുകയാണ്, എൻ്റെ ബന്ധുവായ രണ്ടാൾക്കാരുമുണ്ടെന്ന് പറയുന്നു. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോഴേ ഈ ഡ്രൈവർ പറഞ്ഞു, നിങ്ങൾ വന്നോളൂ, ഞാൻ പോകുകയാണ്, എനിക്ക് വേറെ ഓട്ടമുണ്ട് എന്ന് പറഞ്ഞിട്ട് ഈ ഡ്രൈവർ ഫോൺ കട്ട് ചെയ്യുകയും ചെയ്തു, ഓട്ടോയും എടുത്ത് പോവുകയും ചെയ്തു. ഒരു 10 മിനിറ്റിനുള്ളിൽ ആ പണി തീരാറായ ഒരു കെട്ടിടത്തിൽ അതിൻ്റെ ഉടമയായ തുളസിയും അതുപോലെ തന്നെ 40 വയസ്സിനോട് പ്രായം തോന്നിക്കുന്ന രണ്ടു പേരും കൂടി വരികയാണ്. എല്ലാവരും ചേർന്നിട്ട് ആ കൊണ്ടുവന്നിരിക്കുന്ന ഇലക്ട്രിക് ഐറ്റംസുകളാണ്, അതൊക്കെ എടുത്ത് ബോക്സ് ബോക്സായി ഓരോ സ്ഥലത്തിങ്ങനെ കൊണ്ടുവെക്കുകയാണ്, അതായത് വീടിനുള്ളിലേക്ക്. അപ്പോഴാണ് അവിടെ മറ്റൊരു ബോക്സ് ശ്രദ്ധയിൽപ്പെടുന്നത്. അതായത് ഇത് ഏതാണ് ബോക്സ്? ഇത് ഞാൻ ഓർഡർ ചെയ്യാത്തൊരു ബോക്സ് ആണല്ലോ, അതായത് എന്നോട് 5 ബോക്സ് ഉണ്ട് എന്നാണ് പറഞ്ഞത്, അതിവിടെ കൃത്യമായിട്ട് കാണുകയും ചെയ്തു. പിന്നെ ഈ ബോക്സ് ഏതാണ്? ഇനി ഓട്ടോ ഡ്രൈവർ മറന്നു വെച്ചതാണോ? ഏതായാലും നോക്കാൻ വേണ്ടി പറയുകയാണ് ബന്ധുക്കളായ ആ രണ്ടുപേര്. അങ്ങനെ രണ്ടുപേരും ചേർന്ന് അത് നോക്കുമ്പോഴേ അതൊരു മരപ്പെട്ടിയാണ്. അങ്ങനെ ആ മരപ്പെട്ടി തുറക്കാൻ നോക്കുമ്പോൾ തന്നെ ഭയങ്കരമായിട്ടുള്ള ദുർഗന്ധമാണ് അതിൽ നിന്ന് വരുന്നത്. അവർക്കാകെ സംശയമായി, അതായത് ഇത് എന്തൊരു കഥയാണ്, ഒരു ബോക്സ് ഇവിടെ കിടക്കുന്നു, അത് തുറന്നു നോക്കുമ്പോൾ വലിയ ദുർഗന്ധം. അങ്ങനെ അവർ കഷ്ടപ്പെട്ട് ആ ഒരു ബോക്സ് തുറക്കുന്നു. തുറന്നു നോക്കിയപ്പോഴേ അവരെല്ലാവരും ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. ആ ബോക്സിൻ്റെ ഉള്ളിൽ ഒരു പോളിത്തീൻ കവറിലെ ഒരു മൃതദേഹമായിരുന്നു. ഇത് കണ്ട് തുളസി അടക്കം ഞെട്ടിത്തരിച്ചുപോയി. അതായത് തൻ്റെ പുതിയ വീടാണ്, പുതിയ വീടിൻ്റെ പണിയൊക്കെ നടക്കുകയാണ്. ആ ഒരു സമയത്താണ് ഈ ഒരു സംഭവം കണ്ടത്. തുളസിയാകെ ഭയന്ന് വിറച്ചുപോയി എന്നുള്ളതാണ്. അങ്ങനെ പെട്ടെന്ന് തന്നെ തുളസി അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലേക്ക് വിവരമറിയിക്കുകയാണ്. നിമിഷ നേരങ്ങൾക്കുള്ളിൽ എന്ന് പറഞ്ഞാൽ പോലീസ് സന്നാഹങ്ങൾ അവിടെ എത്തുന്നു. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മൃതദേഹം എടുത്ത് വെളിയിൽ കിടത്തുന്നു. പിന്നീട് ഇൻക്വസ്റ്റും കാര്യങ്ങളൊക്കെ തയ്യാറാക്കുന്നു. അതുപോലെ തന്നെ ഫോറൻസിക് ഡിപ്പാർട്ട്മെൻറ്റെല്ലാം പരിശോധിക്കുകയാണ്. അപ്പോഴാണ് തുളസി പറഞ്ഞത്, സാർ, ഇതുപോലെ ഇലക്ട്രിക്കൽ സാധനവും കൊണ്ട് എൻ്റെ വീട്ടിലേക്ക് ഒരു ഡ്രൈവർ വന്നിരുന്നു, അദ്ദേഹം തന്നെയാണ് ഈ സാധനങ്ങളെല്ലാം എടുത്ത് ഇവിടെ വച്ചത്. പക്ഷേ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് എന്നെ കാത്തു നിൽക്കാതെ അയാൾ തിരിച്ചു പോവുകയും ചെയ്തു, വേറെ ഓട്ടമുണ്ടെന്ന് പറഞ്ഞ്.
ഏതായാലും പോലീസുകാർ ആദ്യം തന്നെ ചെയ്തതെന്ന് പറഞ്ഞാൽ ഡ്രൈവറെ വിളിച്ചു വരുത്തുകയാണ് ചെയ്തത്. അപ്പോഴേക്കും അയാൾ പകുതി ദൂരം പിന്നിട്ടിരുന്നു. പോലീസാണെന്നറിഞ്ഞപ്പോഴേ അയാൾ പെട്ടെന്ന് തന്നെ വന്നു. അങ്ങനെ ഈ പിന്നെ അവിടെയുള്ള പോലീസുകാരൻ ചോദിച്ചു, ഈ ബോക്സ് എവിടെ നിന്നാണ് നിങ്ങൾക്ക് കിട്ടിയത്? അപ്പോഴയാൾ പറയുകയാണ്, സാർ ഞാൻ 5 ബോക്സ് മാത്രമാണ് ഇവിടെ ഇറക്കി വെച്ചത്. ഞാൻ വരുമ്പോൾ തന്നെ ഈ ബോക്സ് ഇവിടെ കിടപ്പുണ്ടായിരുന്നു, ഞാൻ കണ്ടതാണ് എന്നാണ് പറഞ്ഞത്. ഏതായാലും പോലീസ് നേരെ ഈ ഒരു ഇലക്ട്രിക്കൽ സാധനം കൊടുത്തു വിട്ടിരിക്കുന്ന ആ ഒരു സ്ഥാപനവുമായി ബന്ധപ്പെടുന്നു. പിന്നീട് ഡ്രൈവറുടെ കാര്യങ്ങളെല്ലാം ചോദിച്ചറിഞ്ഞു. അവർക്ക് ജെനുവിനാണെന്ന് മനസ്സിലായി. അതായത് ഇയാൾ ഒന്നും കൊണ്ടുവന്നിട്ടില്ല, ഇയാൾ കൊണ്ടുവന്നത് ഈ ഒരു ബോക്സ് മാത്രമാണ്. അപ്പോൾ എന്തിനാണ് നിങ്ങൾ പെട്ടെന്ന് പോയത് എന്ന് ചോദിച്ചപ്പോൾ എനിക്ക് വേറെ ഡെലിവറിയുണ്ട്, അതും കൺഫേം ചെയ്തിരിക്കുകയാണ്. അങ്ങനെ പോലീസുകാർ ഈ ഡ്രൈവറോട് നിങ്ങൾ പോയിക്കോളൂ എന്ന് പറയുകയാണ്. പോലീസുകാർ ഇത് പരിശോധിച്ചുകൊണ്ടിരിക്കുമ്പോഴേ ഈ മൃതദേഹത്തിൽ നിന്നും ഒരു ലെറ്ററും കൂടി കിട്ടുകയാണ്. ആ ലെറ്ററിൽ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തുളസിക്കാണ് ആ ലെറ്റർ വന്നിരിക്കുന്നത്. നിങ്ങളുടെ ഭർത്താവ് ഞങ്ങളുടെ കയ്യിൽ നിന്നും ഏകദേശം 15 ലക്ഷത്തോളം രൂപ കടം വാങ്ങിച്ചിട്ടുണ്ട്. ഇപ്പോഴത് പലിശയും പലിശയുടെ പലിശയുമായി ഏകദേശം 3 കോടി രൂപയോളം ആയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഈ 3 കോടി രൂപയൊന്നും ഞങ്ങൾക്ക് തരണ്ട. നിങ്ങൾക്കിപ്പോഴും നിങ്ങളുടെ അച്ഛൻ്റെ സ്വത്തുക്കളെ ഭാഗം കിട്ടിയത് ഞങ്ങൾക്കറിയാം. അത് വിറ്റാൽ തന്നെ നിങ്ങൾക്ക് ഏകദേശം 2 കോടി രൂപയോളം കിട്ടും. അതിൽ നിന്നും 1 കോടി 30 ലക്ഷം രൂപ ഞങ്ങൾക്ക് തരിക. ഇത് പോലീസിൽ അറിയിക്കാൻ നിൽക്കരുത്. ഇത് പിന്നെ ഈ പൈസ തന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ഈ മൃതദേഹം കൊണ്ടുപോകുന്നതാണ് എന്നാണ് ഈ ലെറ്ററിൽ എഴുതിയിരിക്കുന്നത്. ഏതായാലും ഇത് കേട്ട തുളസി ശരിക്കും പറഞ്ഞാൽ ഞെട്ടിപ്പോയി. തുളസി പോലീസിനോട് പറയുകയാണ്, സാറേ എൻ്റെ ഭർത്താവ് ഇപ്പോൾ എവിടെയാണെന്നോ എന്താണെന്നോ എനിക്കറിയില്ല. ഞങ്ങൾ പിരിഞ്ഞിട്ട് ഏകദേശം എന്ന് പറഞ്ഞാൽ ഒരു വർഷത്തോളമായി എന്നാണ് തുളസി പറഞ്ഞത്. അതായത് പോലീസുകാർ പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻക്വസ്റ്റും കാര്യങ്ങളൊക്കെ തയ്യാറാക്കിയിട്ട് ഈ മൃതദേഹം നേരെ എന്ന് പറഞ്ഞാൽ പോസ്റ്റ്മോർട്ടത്തിന് വിടുകയാണ്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഏകദേശം 47 വയസ്സിന് ഇടയിൽ പ്രായമുള്ള ഒരാളാണ് മരിച്ചിരിക്കുന്നത്. അതുമാത്രവുമല്ല, ഇയാൾ മരിച്ചിട്ട് ഏകദേശം 3 ദിവസമായിരിക്കുന്നു. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരിച്ചറിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് മുഖമൊക്കെ ഇതുപോലെ വികൃതമാക്കിയത് എന്നുമാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ. അങ്ങനെ പോലീസ് എല്ലാ പോലീസ് സ്റ്റേഷനിലേക്കും വിവരം കൊടുക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ ആരെയെങ്കിലും കാണാതായിട്ടുണ്ടോ? പക്ഷേ ഒരു വിവരവും കിട്ടുന്നില്ല. പിന്നീടെന്ന് പറഞ്ഞ് TV-യിലും പത്രങ്ങളിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരസ്യം ചെയ്യുന്നു, ആരെയെങ്കിലും എവിടെയും വെച്ച് കാണാതായിട്ടുണ്ടോ, ഇതുപോലെ 3 ദിവസം പഴക്കമുള്ള ഒരു മൃതദേഹം ലഭിച്ചിരിക്കുന്നു എന്നുള്ള തരത്തിൽ പോലീസ് എല്ലാ സ്ഥലത്തും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ TV ചാനലുകളിലും പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാധ്യമങ്ങളിലും സമൂഹ മാധ്യമങ്ങളിലും ഒക്കെ പരസ്യം ചെയ്തെങ്കിലും ഒരാൾ പോലും തേടിയെത്തിയില്ല എന്നുള്ളതാണ്. ഇതിനിടയിൽ പോലീസ് നേരെ പോയത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ത്രീ പറഞ്ഞ ഭർത്താവിൻ്റെ വീട്ടിലേക്കാണ്. അതായത് ഭർത്താവിൻ്റെ നാട് സ്ഥിതി ചെയ്യുന്ന ആ ഒരു സ്ഥലത്തേക്ക് പോകുന്നു. അവിടെ എത്തിയതിന് ശേഷം എന്ന് പറഞ്ഞാൽ അവരുടെ വീട് കണ്ടുപിടിക്കുകയാണ്. വീട് കണ്ടുപിടിച്ചു, ഭർത്താവിനെയും കണ്ടുപിടിച്ചു. ഭർത്താവിനോട് ചോദിക്കുകയാണ്, അതായത് നിങ്ങൾ എത്ര പേരിൽ നിന്നും കടം വാങ്ങിച്ചിട്ടുണ്ട്? അപ്പോൾ പറഞ്ഞു, സാറേ ഞാൻ ഒരു 5 പേരിൽ നിന്നും കടം വാങ്ങിച്ചിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. ഏതായാലും ആ 5 പേരുടെ അഡ്രസ്സും ഫോൺ നമ്പറും കാര്യങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞതിന് ശേഷം പോലീസ് ഈ 5 പേരുമായിട്ട് ഈ 5 പേരെയും കോണ്ടാക്ട് ചെയ്യുന്നു. അങ്ങനെ 5 പേരെയും പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിക്കുകയാണ്. വിളിപ്പിച്ചതിന് ശേഷം ചോദിച്ചു, നിങ്ങൾ ഇയാൾക്ക് പൈസ കടം കൊടുത്തിട്ടുണ്ടോ? അപ്പോൾ എല്ലാവരും പറഞ്ഞു, സാർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഈ പിന്നെ ഇയാളെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടോ? ഇയാൾ നിങ്ങൾക്ക് എത്ര പൈസ വെച്ച് തരാനുണ്ട് എന്ന് ചോദിച്ചപ്പോഴേ ഈ 5 പേരും പറഞ്ഞൊരു കാര്യം ഇതാണ്, സാർ അയാൾ കടം വാങ്ങിച്ചു കഴിഞ്ഞാൽ അയാൾ തിരിച്ചു തരും, ഞങ്ങൾക്ക് അത്യാവശ്യമൊന്നും ഇല്ലാത്തത് കൊണ്ട് ഞങ്ങൾ വാങ്ങിച്ചിട്ടില്ല, എപ്പോൾ ചോദിച്ചു കഴിഞ്ഞാലും അയാൾ തരും, പിന്നെ ഇതിന് പലിശ വാങ്ങുകയോ അല്ലെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലിശക്ക് ആവശ്യപ്പെടുകയോ ഒന്നും ഞങ്ങൾ ചെയ്യാറില്ല എന്നാണ് ഈ 5 പേരും പറഞ്ഞത്. ഏതായാലും ഇവരുടെ സംസാരത്തിൽ നിന്ന് തന്നെ പോലീസിന് മനസ്സിലായി ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാളുമായിട്ട് ബന്ധപ്പെട്ട അവരുടെ, അതായത് ഇയാളുടെ നാട്ടുകാരനും അതുപോലെ കൂട്ടുകാരൊക്കെയാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് അയാളെ വിശ്വാസം തന്നെയാണ്. അപ്പോൾ ആ ഒരു വഴിയും അടഞ്ഞിരിക്കുകയാണ്. അവസാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ എല്ലാവരുടെ കയ്യിൽ നിന്നും ഒരു കയ്യെഴുത്ത് വാങ്ങിക്കുകയാണ്. ആ കയ്യെഴുത്ത് വാങ്ങിച്ചിട്ട് ഈ ലെറ്ററുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നാണ് പോലീസ് അന്വേഷിക്കുന്നത്. നോക്കുമ്പോഴേക്കും ഒരു ബന്ധവുമില്ല എന്ന് മനസ്സിലാവുകയാണ്. അങ്ങനെ ആ വഴിയൊക്കെ അടഞ്ഞു. പോലീസുകാർ നിരാശരായിട്ട് നേരെ ഈ തുളസിയുടെ വീടിൻ്റെ അടുത്ത് തന്നെ വരികയാണ്. അവിടെ എത്തിയിട്ട് ഏതെങ്കിലും ഒരു CCTVയിൽ, അതായത് ഈ മൃതദേഹം കൊണ്ടുവന്ന വണ്ടി തിരിച്ചറിയുകയോ അതൊക്കെ നോക്കാമെന്ന് കരുതിയിട്ട് അങ്ങനെ വന്നപ്പോഴേ ആ ഗ്രാമത്തിൽ എവിടെയും CCTV ഇല്ല എന്നുള്ളതാണ്. ആ ഗ്രാമത്തിലുള്ള പല ആൾക്കാരോടും ചോദിച്ചു, ഇതുപോലെ ഒരു വണ്ടി വരുന്നത് കണ്ടിരുന്നോ എന്ന് ചോദിച്ചപ്പോഴേ ആ നാട്ടിലുള്ള എല്ലാവരും പറഞ്ഞു, ഇല്ല സാറേ, ഞങ്ങൾ ഒരാൾ പോലും ഈ വണ്ടി കണ്ടിട്ടില്ല എന്നൊക്കെയാണ് ആ നാട്ടിലുള്ള എല്ലാവരും പറയുന്നത്. ആ ഒരു വഴിയും അടഞ്ഞു. അങ്ങനെ പോലീസുകാർ വളരെ നിരാശയോട് കൂടിയിട്ട് അവിടെ നിന്നും പോകാൻ തുടങ്ങുമ്പോഴാണ് അതിലുള്ള ഒരു പോലീസുകാരൻ പറഞ്ഞത്, സാർ എൻ്റെ വീട് ഇതിനടുത്ത് തന്നെയാണ്, ഞാൻ വരുന്ന വഴിയിൽ CCTV ക്യാമറകളുണ്ട്, ആ വീട് എനിക്കറിയാമെന്ന് ഒരു പോലീസുകാരൻ പറയുന്നു. ഏതായാലും ഒരു കച്ചിത്തുരുമ്പ് കിട്ടിയ ഒരു സന്തോഷത്താൽ ആ ഒരു അന്വേഷണ ഉദ്യോഗസ്ഥൻ തുള്ളിച്ചാടി എന്നുള്ളതാണ്. അദ്ദേഹം നേരെ പറഞ്ഞു, വണ്ടിയെടുക്കൂ. അങ്ങനെ ആ ഒരു സ്ഥലത്തേക്ക് പോകുന്നു. ആ സ്ഥലത്തൂടെയാണ് ഈ ഗ്രാമത്തിലേക്കുള്ള വഴി, അതായത് വേറെ വഴിയൊന്നുമില്ല, ആ സ്ഥലം വഴി മാത്രമേ വരാൻ കഴിയുകയുള്ളൂ. അങ്ങനെ ആ വീട്ടിൽ പോകുന്നു, വീട്ടുടമയോട് കാര്യങ്ങളെല്ലാം പറയുന്നു. അയാളങ്ങനെ സന്തോഷത്തോടു കൂടി നിങ്ങൾ എത്ര ദിവസത്തേത് വേണമെങ്കിലും ചെക്ക് ചെയ്തോളൂ എന്ന് പറഞ്ഞിട്ട് കാണിച്ചു കൊടുക്കുന്നു. അങ്ങനെ 2 ദിവസമായിട്ടുള്ള എല്ലാ CCTV വിഷ്വൽസും ഇങ്ങനെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴേ ഒരു ഓട്ടോ, അതായത് കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ 2024 ഡിസംബർ 19-ാം തീയതി 12 മണിയോട് കൂടിയിട്ട് ഒരു ഓട്ടോ അതുവഴി ഇങ്ങനെ പാസ് ചെയ്യുകയാണ്. ആ ഓട്ടോ സൂക്ഷിച്ച് നോക്കിയപ്പോഴേ അതിൻ്റെ പുറകിൽ അതേ ബോക്സ് തന്നെ കാണപ്പെടുകയാണ്. അങ്ങനെ പോലീസ് പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞാൽ ആ ഒരു ഓട്ടോയുടെ നമ്പർ എടുക്കുകയാണ്. അതിനുശേഷം എന്ന് പറഞ്ഞാൽ ആ ഓട്ടോ ഡ്രൈവറെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിക്കുകയാണ്. നിനക്ക് ഇത് എവിടെ നിന്നാണ് കിട്ടിയത്, ഇതാരാണ് നിനക്ക് തന്നുവിട്ടത് എന്ന് പോലീസുകാർ ചോദിച്ചപ്പോഴേ ഈ ഓട്ടോ ഡ്രൈവർ പറഞ്ഞത് ഇതാണ്, അതായത് സാർ, അടുത്ത വില്ലേജായ ശ്രീശാലി വില്ലേജിലെ ഒരു ലേഡിയാണ് എനിക്ക് പാർസൽ തന്ന് അതുപോലെ തന്നെ ഓട്ടോ ചാർജും തന്നു വിട്ടത് എന്നാണ് ഈ ഓട്ടോക്കാരൻ പറഞ്ഞത്. പിന്നീട് പോലീസ് ഓട്ടോ ഡ്രൈവറുടെ മൊഴിപ്രകാരം ശ്രീശാലി എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിലെ ഒരു സ്ത്രീയാണ് എനിക്ക് പാർസൽ തന്നുവിട്ടത്. അതുകൊണ്ട് തന്നെ ആ അഡ്രസ്സും കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞതിന് ശേഷം ആ സ്ത്രീയെ പിടികൂടുന്നതിന് വേണ്ടിയിട്ട് ആ ഒരു സ്ഥലത്തേക്ക് പോവുകയാണ്. അവിടെ എത്തിയപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ വീടുകളെല്ലാം പൂട്ടിയിരിക്കുകയാണ്. അയൽവാസികളോട് ചോദിച്ചു, ഇവിടെ ആരാണ് താമസിക്കുന്നത്? അപ്പോഴാണ് പറയുന്നത് 35 വയസ്സോളം പ്രായമുള്ള സുഷമ എന്ന് പറയുന്ന ഒരു സ്ത്രീയാണ് ഇവിടെ താമസിക്കുന്നത്. അവർ എല്ലാ ദിവസവും ഇവിടെ വരാറുണ്ട്, പക്ഷേ മിക്ക ദിവസങ്ങളും താമസിക്കാറില്ല, വരികയും പോവുകയും ചെയ്യുന്നത് കാണാം. അതുമാത്രവുമല്ല, ചില ദിവസങ്ങളിലൊക്കെ അവരുടെ ഭർത്താവും കൂടെയുണ്ടാകും. ശ്രീധർ എന്നാണ് അവരുടെ ഭർത്താവിൻ്റെ പേര്. പക്ഷേ അയാൾ വേറെ എവിടെയോ ജോലി ചെയ്യുകയാണ് എന്നാണ് പറഞ്ഞത്. അയൽവാസികളൊന്നുമായിട്ടും അത്ര ടച്ചോ കാര്യങ്ങളോ ഒന്നുമില്ല. ഏതായാലും സുഷമയുടെ നമ്പറും അതുപോലെ ശ്രീധറിൻ്റെ നമ്പറും ഇവർക്ക് സംഘടിപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലീസ് നേരെ പോയത് തുളസിയുടെ അടുത്തേക്കാണ്. തുളസിയോട് ചോദിച്ചു, ഈ സുഷമയെയും അതുപോലെ ശ്രീധരനെയും നിങ്ങൾക്ക് അറിയോ എന്ന് ചോദിച്ചപ്പോഴേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തുളസി ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. അതായത് ഈ ശ്രീധർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൻ്റെ സഹോദരി രേവതിയുടെ ഭർത്താവാണ് സാർ. ഈ സുഷമ എന്ന് പറയുന്നത് ഈ ശ്രീധർ വച്ചുകൊണ്ടിരിക്കുന്ന ഒരു വെപ്പാട്ടിയാണ് എന്നാണ് തുളസി പറഞ്ഞത്. അതായത് തുളസിക്ക് എല്ലാ കാര്യങ്ങളും അറിയാം. അങ്ങനെ തുളസിയോട് കാര്യം പറഞ്ഞു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീട്ടിൽ നിന്നാണ് പെട്ടി വന്നത് എന്ന് കേട്ടപ്പോഴേ ശരിക്കും പറഞ്ഞാൽ തുളസി വീണ്ടും ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. അതായത് അപ്പോഴാണ് തുളസി മറ്റൊരു കാര്യം പറയുന്നത്, സാർ ഇവിടെ ഞാൻ പറയാത്ത വേറെ ഒരു കാര്യം കൂടി നടന്നിരുന്നു. അതായത് ഈ ബോക്സ് ഇവിടെ കണ്ടപ്പോഴേ ഞാൻ ആദ്യം വിളിച്ചത് എൻ്റെ അച്ഛനെയും അമ്മയെയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ എൻ്റെ സഹോദരിയെയും സഹോദരി ഭർത്താവിനെയുമാണ്. അങ്ങനെ അവരെല്ലാവരും ഇവിടെ വന്നു. ഇവിടെ വന്നതിന് ശേഷം ഈ സഹോദരിയും സഹോദരി ഭർത്താവും പറഞ്ഞു, ഇത് പോലീസിൽ അറിയിക്കേണ്ട, പോലീസിൽ അറിയിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ നമ്മളെയും കൂടി പ്രതികളാക്കും, അങ്ങനെ ചേച്ചിയും കൂടി ചിലപ്പോഴും പ്രതിയാകും. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഒരു കാരണവശാലും പോലീസിൽ അറിയിക്കേണ്ട, ഞാനൊരു കാര്യം ചെയ്യാം, ഞാനിത് രാത്രിയോടുകൂടി വേറെ എവിടെയെങ്കിലും കൊണ്ട് തള്ളാം എന്നാണ് ഈ അനുജനായ ശ്രീധർ സഹോദരിയുടെ ഭർത്താവ് പറഞ്ഞത്. പക്ഷേ ഈ തുളസി പറഞ്ഞു, ഇല്ല അതൊന്നും വേണ്ട, അത് ശരിയാവില്ല എന്ന് പറഞ്ഞു. പക്ഷേ ഈ പിന്നെ നിർബന്ധത്തിന് അച്ഛനും അമ്മയും ഒക്കെ പറഞ്ഞു, ചിലപ്പോഴേ ഇത് ഈ പെട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു ബാധ്യതയായിട്ടുണ്ടെങ്കിലോ, അതായത് നിന്നെയാണ് എല്ലാവരും പറയുന്നതെങ്കിലോ എന്നൊക്കെ പറഞ്ഞപ്പോഴേ ഈ തുളസി അങ്ങനെ ഒരു അർദ്ധസമ്മതം മൂളാൻ നോക്കുമ്പോഴേ ഈ ശ്രീധർ പറയുകയാണ്, അതിന് പകരമായിട്ട് എനിക്കൊരു കാര്യം ചെയ്യണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് തുളസിയുടെ പേരിലുള്ള അര ഏക്കറോളം സ്ഥലമുണ്ട്, ആ ഒരു സ്ഥലം എനിക്ക് എഴുതി തരണം ഇതിൻ്റെ കൂലിയായിട്ട് എന്നാണ് ശ്രീധർ പറഞ്ഞത്. ഇത് കേട്ടപ്പോൾ തുളസി പറഞ്ഞു, ഒരിക്കലും നടക്കത്തില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ബോക്സ് ഇവിടെ വന്നത് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, ഇത് ഞാൻ പോലീസിൽ അറിയിക്കുകയാണ്, ഇനി എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞിട്ട് തുളസി നേരെ പോലീസിന് ഫോൺ ചെയ്യുകയും ചെയ്തു. എന്നാൽ പിന്നെ നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യൂ, ഇതിൻ്റെ പുറകെ തൂങ്ങാൻ എനിക്ക് കഴിയില്ല എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നും ശ്രീധറും സഹോദരിയും പോവുകയും ചെയ്തു. പിന്നീട് അവരിങ്ങോട്ട് വന്നിട്ടില്ല എന്നാണ് ഇൻസ്പെക്ടറോട് തുളസി പറഞ്ഞത്. അപ്പോൾ ഏതായാലും പിന്നെ ഇൻസ്പെക്ടർക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി. അങ്ങനെ ഈ പിന്നെ സഹോദരിയായ രേവതിയുടെ വീട്ടിലേക്ക് പോവുകയാണ്. അവിടെ എത്തുമ്പോഴേ രേവതി അവിടെയുണ്ട്. രേവതി പറഞ്ഞു ശ്രീധർ എവിടെയാണെന്നറിയില്ല, ശ്രീധറിൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് ആണെന്നാണ് രേവതി പറയുന്നത്. ഏതായാലും പോലീസ് ഈ രേവതിയുടെ നമ്പർ ഈ സൈബർ സെല്ലിന് കൊടുത്തിട്ട് ഏതെങ്കിലും ഫോൺ കോള് ഇങ്ങോട്ട് വരുന്നുണ്ടോ എന്ന് നോക്കുവാൻ പറയുകയാണ്. അങ്ങനെ ഇരിക്കെയാണ് ഒരു ഫോൺ കോൾ വരുന്നത്. അത് മറ്റൊരു നമ്പറിൽ നിന്നാണ്. ആ നമ്പർ ശ്രീധരൻ്റേതാണെന്ന് പോലീസിന് മനസ്സിലാകുന്നു. വൈകാതെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശ്രീധറുള്ള ലൊക്കേഷൻ പോലീസ് മനസ്സിലാക്കുകയാണ്. അതിനുശേഷം എന്ന് പറഞ്ഞാൽ അവിടെ നിന്നും ഏകദേശം 75 കിലോമീറ്റർ അകലെയുള്ള ഒരു സ്ഥലത്ത് വെച്ചിട്ട് ശ്രീധരനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയാണ്. അറസ്റ്റ് ചെയ്ത് നേരെ പിന്നെ ഈ സ്റ്റേഷനിലേക്ക് കൊണ്ടുവരുന്നു. പിന്നീട് പോലീസുകാർ ശ്രീധരനെ ചോദ്യം ചെയ്യുകയാണ്. ആരാണ് കൊല്ലപ്പെട്ടത്, എന്തിനാണ് അയാളെ കൊലപ്പെടുത്തിയത്, കൊലപ്പെടുത്തിയിട്ട് നിങ്ങൾ എന്തിനാണ് ഈ മൃതദേഹം ആ വീട്ടിൽ കൊണ്ടുവന്നിട്ടത് എന്നുള്ള കാര്യങ്ങൾക്കെല്ലാം വ്യക്തമായ ഉത്തരം ഞങ്ങൾക്ക് വേണമെന്നാണ് പോലീസുകാർ പറഞ്ഞത്. പക്ഷേ ശ്രീധർ പറഞ്ഞത് മറ്റൊരു കാര്യമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സംഭവം നടക്കുന്നതിന് 3 മാസം മുന്നേ തൻ്റെ ഭാര്യയുടെ അച്ഛനായ രംഗനാഥ്, അയാൾക്ക് 2 പെൺകുട്ടികളാണുള്ളത്, ഒന്ന് തുളസിയും അതുപോലെ ഇളയത് രേവതിയും. ഇവരോട് രണ്ടു പേരോടും പറഞ്ഞു നിങ്ങൾക്കുള്ള വസ്തു ഞാൻ എഴുതി തരാം എന്ന് പറഞ്ഞിട്ട് ഇവർക്ക് 2 പേർക്കും ഏകദേശം 2 കോടി രൂപ വിലമതിക്കുന്ന അര അര ഏക്കർ സ്ഥലം വീതം കൊടുക്കുകയാണ്. ഇത് കൊടുത്തപ്പോഴേ ഈ രേവതി പറഞ്ഞു എനിക്ക് ചേച്ചിയുടെ സ്വത്ത് കൂടി വേണം, ചേച്ചിക്കിപ്പോൾ എന്തിനാണ് സ്വത്ത്, ഇത് വിറ്റ് കഴിഞ്ഞാൽ എനിക്ക് എന്തെങ്കിലും ഒരു ബിസിനസ് തുടങ്ങാം എന്നൊക്കെ പറഞ്ഞപ്പോഴേ തുളസി പറഞ്ഞു ഒരു കാരണവശാലും ഞാൻ തരില്ല, ഇത് എനിക്ക് അവകാശപ്പെട്ടതാണ്, ഇതെനിക്ക് വേണമെന്ന്. അച്ഛനും അമ്മയും പറഞ്ഞു അങ്ങനെ കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്ന്. പക്ഷേ ഈ പിന്നെ അനുജത്തിക്കും അതുപോലെ തന്നെ ഭർത്താവിനും ഇതെങ്ങനെയെങ്കിലും തങ്ങളുടെ കയ്യിൽ വരണം. അങ്ങനെ 3 മാസം കഴിഞ്ഞുപോയി. അങ്ങനെ ഇരിക്കെയാണ് തൻ്റെ കാമുകി, അതായത് ശ്രീധരൻ്റെ കാമുകിയായ സുഷമ പറയുന്നത്, ആ സ്വത്ത് നിങ്ങളുടെ കയ്യിൽ വരാൻ ഒരു ഐഡിയ ഉണ്ട്, പറഞ്ഞു തന്നു കഴിഞ്ഞാൽ എനിക്കെന്ത് തരും എന്ന് പറഞ്ഞപ്പോൾ ഈ ശ്രീധർ പറഞ്ഞത് ഇതാണ്, അതായത് നിന്നെയും കൂടി ഞാൻ ഭാര്യയായിട്ട് എൻ്റെ ഭാര്യയുടെ കൂടെ നിർത്തും എന്നാണ് ശ്രീധർ പറഞ്ഞത്. ഏതായാലും സുഷമ പറഞ്ഞ ഐഡിയ ഇതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടെന്നെങ്കിലും ഒരു മൃതദേഹം സംഘടിപ്പിക്കുക, അതിനുശേഷം എന്ന് പറഞ്ഞാൽ അതൊരു ബോക്സിലാക്കിയിട്ട് ഈ വീട്ടിൽ കൊണ്ടുവരിക, അത് കൊണ്ടുവന്നതിന് ശേഷം അവരോട് വിലപേശുക എന്നാണ് സുഷമ പറഞ്ഞു കൊടുത്ത ഐഡിയ. അങ്ങനെ ഒരു മൃതദേഹത്തിന് വേണ്ടിയിട്ട് ഇവർ എല്ലാ സ്ഥലങ്ങളിലും അന്വേഷിച്ചു. പക്ഷേ ഇവിടുന്ന് മൃതദേഹം കിട്ടുന്നില്ല. അങ്ങനെ ഇരിക്കെ സുഷമ തന്നെ മറ്റൊരു കാര്യം കൂടി പറയുകയാണ്, എന്തിനാണ് മൃതദേഹത്തെ അന്വേഷിച്ചു പോകുന്നത്, ആരുമില്ലാത്ത ഒരാളെ കൊലപ്പെടുത്തി കഴിഞ്ഞാൽ മതിയല്ലോ. അങ്ങനെയാണ് ബെർലയ്യ എന്ന് പറയുന്ന ഒരാൾ, ഭാര്യയില്ല, കുട്ടികളില്ല, വീടില്ല, ഒന്നുമില്ല, കടത്തിണ്ണയിലും അവിടെയും ഇവിടെയുമാണ് കിടന്നുറങ്ങുന്നത്. 45 വയസ്സാണ് അത് അയാളുടെ പ്രായം എന്ന് പറഞ്ഞാൽ. അങ്ങനെ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ ബർലയ്യ ഇതുപോലെ വെള്ളമടിച്ചുകൊണ്ടിരിക്കുകയാണ്. വെള്ളമടിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടെ അടുത്ത് തന്നെ ശ്രീധർ പോയിരിക്കുന്നു. രണ്ടുപേരും സംസാരിക്കുന്നു. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഒരാഴ്ച തുടർച്ചയായിട്ട് എന്ന് പറഞ്ഞാൽ രണ്ടുപേരും ഒരുമിച്ച് മദ്യപിക്കുന്നു. പിന്നീട് വീട്ടിൽ വരുന്നു, ഭക്ഷണം കഴിക്കുന്നു. അങ്ങനെ ഇവർ തമ്മിൽ ഒരു കൂട്ടായി. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2024 ഡിസംബർ 16-ാം തീയതി രാത്രി രണ്ടുപേരും കൂടി രണ്ടെണ്ണം അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അടിച്ചു കഴിഞ്ഞതിന് ശേഷം ബർലയോട് ഈ ശ്രീധർ ചോദിക്കുകയാണ്, ഇതിൽ താല്പര്യമുണ്ടോ, അതായത് പെൺ വിഷയത്തിൽ എങ്ങനെയാണ് താല്പര്യമുണ്ടോ എന്ന്. വെള്ളമടിച്ച് നല്ല കിറങ്ങിയിരിക്കുന്ന അല്ലെങ്കിൽ കല്യാണം കഴിക്കാത്ത ബർലയ്ക്ക് ഇത് കേട്ടപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമായി. അയാൾ പറഞ്ഞു, ഉണ്ട്, എനിക്ക് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ കാറിലേക്ക് കയറുമ്പോൾ കാണുന്നത് രേവതിയെയും അതുപോലെ തന്നെ സുഷമയെയുമാണ്. അങ്ങനെ കയറിയിട്ട് രണ്ടുപേരെയും നോക്കിക്കൊണ്ടിരുന്നു. ഏതായാലും സുഷമയും രേവതിയും വിചാരിച്ചു എന്ത് വേണമെങ്കിലും ചെയ്യട്ടെ, അത് മാത്രവുമല്ല കൈയിട്ടിട്ട് അവിടെയും ഇവിടെയും ഒക്കെ പിടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്, അറക്കാൻ കൊണ്ടുപോവുകയല്ലേ, ഇനി എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ, ഒന്നോ രണ്ടോ മണിക്കൂർ മാത്രമേ ഇയാൾ നമ്മുടെ കൂടെ ഉണ്ടാവുകയുള്ളൂ എന്ന് ഈ മൂന്ന് പേർക്കും അറിയാം. അതുകൊണ്ട് എല്ലാവരും സൈലൻ്റ് ആയിട്ടിരുന്നു എന്നുള്ളതാണ്. പിന്നീട് വിജനമായ ഒരു സ്ഥലത്തെത്തുന്നു. ആ സ്ഥലത്തെത്തിയതിന് ശേഷം ഈ ബർലയോട് ഇറങ്ങാൻ വേണ്ടി പറയുന്നു. അങ്ങനെ ഈ ബർലയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞ് രണ്ട് സ്ത്രീകളും ഇവരെല്ലാവരും ഇറങ്ങുകയാണ്. ഇറങ്ങിക്കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞാൽ നമുക്ക് രണ്ടെണ്ണവും കൂടി അടിക്കാം എന്ന് പറയുമ്പോൾ ഈ രണ്ട് സ്ത്രീകൾ പറഞ്ഞു, ഞങ്ങൾ ഒഴിച്ചു തരാമെന്ന് പറഞ്ഞപ്പോഴേ ബർലയ്ക്ക് കൂടുതൽ സന്തോഷമായി. അങ്ങനെ ബർലയെ നടുക്കാക്കിയിട്ട് ഇവർ രണ്ടുപേരും ഈ അപ്പുറത്തും ഇപ്പുറത്തും നിന്ന് ബർലയെ ആനയിച്ച് ഈ ഒരു വിജനമായ പാതയുടെ നടുവശത്തേക്ക് കൊണ്ടുപോവുകയാണ്. ആരും ആൾക്കാരൊന്നും വരാത്ത ഒരു സ്ഥലമാണ്. അവിടെ വെച്ചിട്ട് നല്ല രീതിയിൽ ബർലയ്ക്ക് മദ്യമൊഴിച്ചു കൊടുക്കുന്നു. അങ്ങനെ ബർലയ്യ ഒരു അരമണിക്കൂർ കൊണ്ട് ഫ്ലാറ്റാകുന്നു. ഫ്ലാറ്റായതിന് ശേഷം ഈ ശ്രീധർ തൻ്റെ കയ്യിലുള്ള ഒരു കേബിൾ വെച്ചിട്ട് ഈ ബർലയുടെ കഴുത്തിൽ ചുറ്റി വരിഞ്ഞ് മുറുക്കുകയാണ്. ഒരു കുറച്ച് സമയത്തിന് ശേഷം എന്ന് പറഞ്ഞാൽ ബർലയ്യ മരണപ്പെടുന്നു. ബർലയ്യ മരണപ്പെട്ടതിന് ശേഷം സുഷമ പറഞ്ഞു, ഇത് ഇതുപോലെ നമ്മൾ കൊണ്ടുവെക്കാൻ പാടില്ല, കാരണം നാളെ പോലീസ് തിരിച്ചറിയും, തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ആദ്യം തന്നെ പൊക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബർലയ്യ പലപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ കൂടെ നടക്കുന്നത് പലരും കണ്ടിട്ടുണ്ടാകും. ഇതാകുമ്പോഴേ അതായത് മുഖം തിരിച്ചറിയാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടാണ് മുഖം അവിടെ വെച്ചിട്ട് തന്നെ തല്ലി തകർക്കുന്നത് എന്നുള്ളതാണ്. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പോളിത്തീൻ കവറിലാക്കുന്നു. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2 ദിവസം ഈ മൃതദേഹം സുഷമയുടെ വീട്ടിൽ സൂക്ഷിക്കുകയാണ്. അതിനുശേഷം ബോക്സൊക്കെ തയ്യാറാക്കിയതിന് ശേഷം 19-ാം തീയതി രാവിലെയോട് കൂടിയിട്ടാണ് ഓട്ടോക്കാരനെ വിളിച്ച് ഇന്ന സ്ഥലത്ത് ഇത് എത്തിക്കണം എന്ന് പറഞ്ഞിട്ട് കൊടുത്തു വിടുന്നത് എന്നുള്ളതാണ്. അതിനുശേഷം ഓട്ടോക്കാരനത് കൊണ്ടുപോകുന്നു, അവിടെ വെക്കുന്നു, തിരിച്ചു വരികയാണ് ചെയ്യുന്നത്. പക്ഷേ ഇവരുടെ ഇത് പാളിപ്പോയത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഓട്ടോക്കാരനെ പിടികൂടിയതോട് കൂടിയിട്ടാണെന്നുള്ളതാണ്. പിന്നീട് സുഷമയെയും അതുപോലെ തന്നെ രേവതിയെയും എല്ലാവരെയും പോലീസ് കസ്റ്റഡിയിലെടുക്കുകയാണ്. കസ്റ്റഡിയിലെടുത്തപ്പോൾ തന്നെ ഇവരുടെ സ്വത്ത് വിവരങ്ങൾ അറിഞ്ഞ പോലീസുകാർ പോലും ശരിക്കും ഈ ഒരു വിഷമത്തിൻ്റെ ഇടയിലും ചിരിച്ചു പോയി എന്നുള്ളതാണ്. എന്താണെന്ന് വെച്ചാൽ ഓൾറെഡി എന്ന് പറഞ്ഞാൽ 4-5 കോടി രൂപയുടെ സ്വത്ത് ഈ ശ്രീധരനും അതുപോലെ തന്നെ എന്ന് പറഞ്ഞ ഈ പിന്നെ രേവതിക്കുമുണ്ട്. എന്നിട്ടും ഈ 2 കോടി രൂപയുടെ സ്വത്തിന് വേണ്ടിയിട്ടാണ് ഇവരിമ്മാതിരി ഒരു പരിപാടി ചെയ്തത് എന്നറിഞ്ഞപ്പോഴേ പോലീസുകാർ തന്നെ ചോദിച്ചു, നീ എന്തൊരു മണ്ടനാണടാ എന്നാണ് ചോദിച്ചത്. അതായത് ഈ മൃതദേഹത്തിന് ഇപ്പോഴും നീ സമാധാനം പറയണ്ടേ, നീ ഇനി ജയിലിൽ പോയി കിടക്കണ്ടേ, നിന്റെ ഭാര്യയും അതുപോലെ തന്നെ നിന്റെ കാമുകിയും എല്ലാം ജയിലിൽ പോയി കിടക്കണ്ടേ, നീ എന്തൊരു മണ്ട ശിരോമണിയാണെന്നാണ് പോലീസ് ഇൻസ്പെക്ടർ വരെ ഇയാളോട് ചോദിച്ചത് എന്നുള്ളതാണ്. 5 കോടി രൂപ സ്വത്ത് ഇവിടെ ഉപേക്ഷിച്ചിട്ടല്ലേ ഇനി നീ പോകേണ്ടത്, നിനക്ക് 2 കോടി രൂപക്ക് വേണ്ടിയിട്ടാണോ നീ ഈ പാതകം ചെയ്തത് എന്നൊക്കെയാണ് ഇവർ ചോദിച്ചത്. ഏതായാലും ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ 3 പേരും ജയിലിൽ തന്നെയാണ്. ആന്ധ്രാപ്രദേശിനെ തന്നെ എന്ന് പറഞ്ഞാൽ പിടിച്ചു കുലുക്കിയ ഒരു കേസ് തന്നെയായിരുന്നു ഇത്. അതിൻ്റെ ഫോളോ അപ്പ് നിങ്ങളെ അറിയിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. ഇതിലും വലുതാണ് ഇനി വരാനുള്ളത്. നന്ദി, നമസ്കാരം.